ഇതുവരെ ഇപ്പോൾ ഇന്നിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തൽ കരാർ ലംഘനമാണ് ഉണ്ടായതെങ്കിൽ സ്വാഭാവികമായും കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാനെ സ്ഥിരമായി ചെയ്തു പോരുന്നതും മറുപടി നൽകി നമ്മൾ മുന്നോട്ട് പോകുന്നതുമാണ്. അതിൽ നിന്ന് പാകിസ്ഥാനെ പിന്തിരിപ്പിക്കുകയോ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പാകിസ്ഥാൻ സ്ഥിരം ശീലിച്ചു വന്ന ഒരു ശൈലി എന്ന് തന്നെ നമുക്കതിനെ പറയേണ്ടി വരും. പക്ഷേ സാധാരണഗതിയിൽ അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുമ്പോഴാണ് അതുവഴി പാകിസ്ഥാനിൽ നിന്ന് ഭീകരർ നുഴഞ്ഞു കയറുന്നത്. പ്രത്യേകിച്ച് അതിനുള്ളൊരു അവസരമായാണ് പലപ്പോഴും അതിനെ പാകിസ്ഥാൻ കാണുന്നത്. അതാണ് ഒരു വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു തിരിച്ചടി പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന്, അതായത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടാകുന്നു, പാകിസ്ഥാൻ അതിന് മറുപടി പറയുന്നു, അവിടെ കൊണ്ടത് അവസാനിക്കുമെന്ന് തന്നെയാണ് പാകിസ്ഥാൻ കരുതുന്നത്. പക്ഷേ പാകിസ്ഥാൻ പിന്നീട് സൈനിക കേന്ദ്രങ്ങൾ ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായതോടുകൂടി തന്നെ വളരെ കൃത്യമായ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിശക്തമായി തിരിച്ചടിക്കും എന്നുള്ളതാണ്. അത് പക്ഷേ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോഴും പാകിസ്ഥാൻ ഒരുപക്ഷെ ഇത്രയധികം മുന്നൊരുക്കം നമ്മൾ നടത്തിയെന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഒരുപക്ഷെ ആ മിസൈലുകൾ ഉപയോഗിച്ചുള്ളൊരു നീക്കം മാത്രമായിരിക്കും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്. അത് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് പ്രതീക്ഷിച്ചതെങ്കിൽ സമുദ്രാതിർത്തിയിൽ നിന്നുൾപ്പെടെ അതിശക്തമായ രീതിയിൽ തന്നെ ഒരു തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ്, പാകിസ്ഥാനെതിരെ ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് I N S വിക്രാന്തിൽ നിന്നടക്കം മിസൈലുകൾ കറാച്ചി തീരങ്ങളിലേക്കടക്കം എത്തുകയും തുറമുഖങ്ങൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു തരത്തിലും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്ന ഒരു നടപടിയല്ല ഉണ്ടായത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക് സ്ഫോടനം എത്തുന്ന തരത്തിലേക്ക് ഇസ്ലാമാബാദിലേക്കടക്കം സ്ഫോടനം എത്തുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും പാകിസ്ഥാൻ അത്തരമൊരു നീക്കങ്ങളൊന്നും തന്നെ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് തന്നെ ഷഹബാസ് ഷെരീഫിനെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത്, ഒരേ സമയത്താണ് ഈ ആക്രമണങ്ങളെല്ലാം തന്നെ നടന്നത്. അതായത് കൃത്യമായൊരു പദ്ധതി ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാവുകയാണെങ്കിൽ അതിനെ തിരിച്ചടിക്കാനുള്ള കൃത്യമായ പദ്ധതി നമ്മൾ തയ്യാറാക്കിയിരുന്നു എന്ന് വേണം എടുത്തു പറയാൻ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയും നമുക്കുണ്ടായിരുന്നില്ല. പാകിസ്ഥാന്റെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇതിൽ നാലെണ്ണം പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഫൈറ്റർ ജെറ്റ് ഇപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഈ പറയുന്നത് പോലെ തന്നെ പാകിസ്ഥാൻ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം വളരെ കൃത്യമായി നടത്തി എന്നുള്ളതാണ്. അതിനെ നേരത്തെ മുൻകരുതലോടുകൂടി തന്നെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറുവശത്ത് പ്രധാനപ്പെട്ട കാര്യം ആഭ്യന്തര യുദ്ധത്തിലേക്ക്, അതായത് കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നം കൂടിയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അഭിമാന പ്രശ്നമാകുന്നത് പാകിസ്ഥാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഈ പറയുന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ ഉണ്ടാകുന്നു. ഒന്ന്, സൈനിക അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോകും. അതോടൊപ്പം തന്നെ ആ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാനിൽ മറ്റു തരത്തിലുള്ള ചില നീക്കങ്ങളുണ്ട്. അതാണ് ബലൂചിസ്ഥാനിലടക്കം ഈ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഒരു വീഡിയോ അല്പസമയം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്നത് പാകിസ്ഥാനും ചൈനയും ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണം, അതല്ലെങ്കിൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാവും, തങ്ങളുടെ ഭൂമി സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്വറ്റ അടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടൊരു നീക്കം ബലൂചിസ്ഥാന്റെ ഭാഗത്തുണ്ടാകുന്നത്. പാകിസ്ഥാൻ രണ്ട് തരത്തിലാണ് സമ്മർദ്ദത്തിലായിരിക്കുന്നത്. ഒന്ന്, പാകിസ്ഥാൻ ഇതുവരെ സംരക്ഷണ കവചം ഒരുക്കിയിരുന്ന ഭീകര താവളങ്ങൾ ഇപ്പോഴില്ല. അത് പൂർണ്ണമായും അതിന്റെ ഏറ്റവും നിർണായക സ്ഥലങ്ങൾ ആക്രമിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും പ്രധാന ആളുകളെല്ലാം തന്നെ ഒളിവിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് പാകിസ്ഥാൻ ആ തരത്തിലുള്ളൊരു പിന്തുണ ഉണ്ടാകുന്നില്ല. മറുവശത്ത് പാകിസ്ഥാനിൽ നിന്ന് മറ്റു ചില ഉൾവിളി മുറിവിള മുറവിളകളെല്ലാം തന്നെ ഉയർന്നു വരുന്നു. ഇമ്രാൻഖാനെ തിരിച്ചു കൊണ്ടുവരണം, ഭരണമാറ്റം ഉണ്ടാകണം, സൈന്യത്തിന്റെ നിയന്ത്രണം മാറ്റിയെടുക്കണം, ഇങ്ങനെ കുറെ ആവശ്യങ്ങൾ കൂടി ഉയരുന്നു. അതെല്ലാം തന്നെ പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകുന്നതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റ മനസ്സോടുകൂടി സൈന്യത്തിനൊപ്പം സർക്കാരിനൊപ്പം നിൽക്കുന്നത് പോലെ ഒരു സാഹചര്യമല്ല ഒരിക്കലും പാകിസ്ഥാൻ ഉണ്ടാകുന്നത്. ഒരു പ്രധാനപ്പെട്ട വിഷയം, സാമ്പത്തികമായി ഇപ്പോഴും വലിയ പരാധീനത നേടുകയും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവരെ സംബന്ധിച്ച പെടുന്നതിന് വളരെ പെട്ടെന്നുള്ള ഒരു
തീർച്ചയായും പ്രശാന്ത്, അങ്ങേയറ്റം അസ്ഥിരമായ ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിലനിൽക്കുന്നത്. സാമ്പത്തികമായി ആഭ്യന്തര യുദ്ധം, ഖൈബർ പഖ്തൂൺ മേഖലയിലടക്കം വലിയ രീതിയിൽ ജനങ്ങൾ പാക് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞതായി തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൻ്റെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പാക് സൈനിക മേധാവിയെ കസ്റ്റഡിയിലാക്കിയതടക്കം, പാക് പ്രധാനമന്ത്രി രാജ്യം വിട്ടതടക്കം, അത്തരത്തിൽ വരുന്ന വാർത്തകളിൽ ഇനിയും ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ യുദ്ധം നിയന്ത്രിക്കുന്നത് ആരാണ്?
സ്വപ്ന, ഈ പകരം ആ ചുമതല ഏറ്റിട്ടുണ്ട് എന്ന് തന്നെ, അതായത് ഈ നിലവിലെ സാഹചര്യത്തിൽ ഒരു പുതിയ ഭരണാധികാരി അല്ലെങ്കിൽ പുതിയ സേനാ മേധാവി താൽക്കാലികമായെങ്കിലും പാകിസ്ഥാനിൽ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ നമ്മൾ രാത്രി പറഞ്ഞതാണ്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇതുവരെയുള്ള നീക്കങ്ങൾ വളരെ കൃത്യമായി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഒരു തരത്തിലും ഇത്തരമൊരു നീചമായ പ്രവൃത്തിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്ന് ഇപ്പോഴും തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കം ഉണ്ടാകുന്നത്. വളരെ കൃത്യമായി തന്നെ പാകിസ്ഥാൻ ഈ ചില നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നു. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ചില നീക്ക പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലേക്ക് ആരെത്തും എന്നുള്ളത്, അതായത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയുടെ ചുമതലയിലേക്ക് ആരെത്തും എന്നുള്ളത് അസീം മുനീറിനെ മാറ്റിക്കൊണ്ട്, അതായത് ആ തടവിലാക്കിക്കൊണ്ട് പട്ടാള അട്ടിമറിയിലൂടെ ഒരു നീക്കമാണ് നടത്തിയത്. അതിന്റെ ഭാഗമായാണ് ഷംഷദ് മിർസ ചുമതലയേൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രത്യക്ഷത്തിൽ അത്തരമൊരു നീക്കം ഉണ്ടായില്ലെങ്കിലും പക്ഷേ ഇപ്പോഴും സൈന്യത്തെ നിയന്ത്രിക്കുന്നത് ഇദ്ദേഹമാണ് എന്ന്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പ്രശാന്ത്, ഈ ഷംഷദ് മിസ് മിശ്ര ചുമതല ഏൽക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ നേരത്തെ അസീം മുനീർ ഫോളോ ചെയ്തു വന്ന അതേ തന്ത്രം, അതേ ടാക്ടിക്സ് തന്നെയായിരിക്കും പുതിയ മേധാവിയും തുടരുന്നത് എന്ന് വേണ്ടി നമ്മൾ മനസ്സിലാക്കാൻ. അത് തന്നെയായിരിക്കില്ലേ വീണ്ടും അതിർത്തിയിൽ ഈ പുലർച്ചെ മുതൽ തുടരുന്ന പാകിസ്ഥാന്റെ പ്രകോപനം? പഴയ സൈനിക മേധാവി എന്ത് നിലപാടുകളാണോ മുന്നോട്ട് കൊണ്ടുവന്നത്, എന്ത് നിലപാടുകളാണോ സ്വീകരിച്ചത്, അതേ നിലപാടുകളുമായി പുതിയ സൈനിക മേധാവിയും മുന്നോട്ട് പോകുന്നു എന്ന തരത്തിൽ നമ്മൾ കാര്യങ്ങൾ അനുമാനിക്കണം.
സ്വപ്ന, പാകിസ്ഥാനിൽ തല മാറിയാലും അവരുടെ തലവര മാറില്ല എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം അവർ ആ എടുത്തിരിക്കുന്ന നിലപാടുകൾ, മുന്നോട്ട് വെക്കുന്ന നീക്കങ്ങൾ, ഇതൊക്കെ തന്നെ ഒരേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുക. ഒരു ഘട്ടത്തിലും തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നും ഇനിയൊരു തിരിച്ചടി നമുക്ക് താങ്ങാനാകില്ല എന്നും അവരൊരു ഘട്ടത്തിലും മനസ്സിലാക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കങ്ങൾ നടത്തുകയോ ചെയ്യാറില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിലാണ് പാകിസ്ഥാൻ സൗദിയുടെ അടക്കം സഹായങ്ങൾ തേടുന്നത്. അതിനു മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് യു എൻ രക്ഷാസമിതിയിലെ അടക്കം പാകിസ്ഥാൻ സമീപിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ വളരെ കൃത്യമായി അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തി എന്തുകൊണ്ട് ഇത്തരം ഒരു നീക്കം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോഴും പാകിസ്ഥാൻ എടുത്ത നിലപാട് അവിടുത്തെ ഭീകരവാദ സംഘങ്ങളെ ആകെ തന്നെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാന് മുന്നിലെ വെല്ലുവിളി എന്ന് പറയുന്നത് പാകിസ്ഥാൻ എടുത്ത അടവുകളെല്ലാം തന്നെ നഷ്ടമാകുന്ന അല്ലെങ്കിൽ പാളിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വ്യോമ ആക്രമണങ്ങൾ നടത്തുന്നു, അത് വളരെ കൃത്യമായി തന്നെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നു. അതിർത്തിയിൽ ഒരു ഘട്ടത്തിൽ ഇന്നലെ പുലർച്ചെ ഓടുകൂടി തന്നെ വലിയ രീതിയിലൊരു നീക്കമുണ്ടായതെന്ന് പറയുന്നത് അതിർത്തിയിൽ നേരിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അങ്ങനെയാണ് പാകിസ്ഥാൻ പാകിസ്ഥാനെതിരെ ബി എസ് എഫിന്റെ നേരിൽ വലിയ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഭീകരരെ വധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിൽ തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഭാഗത്തുനിന്നൊരു നീക്കമുണ്ടായതോടെ പാകിസ്ഥാൻ കൂടുതൽ പ്രതിരോധത്തിലേക്കായിരിക്കുന്നു. ഒപ്പം നേരത്തെ ആ സൂചിപ്പിച്ച പോലെ തന്നെ ഇമ്രാൻഖാനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം കൃത്യമായി തെരുവിലെത്തുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പാകിസ്ഥാൻ പാർലമെന്റിൽ അവരുടെ എം പി അടക്കം പൊട്ടിക്കരയുന്നു. കാരണം ഇത് സർക്കാർ ക്ഷണിച്ചു വരുത്തുന്ന ഒരു യുദ്ധമായാണ് സാധാരണ പാകിസ്ഥാൻ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ നിലപാടെടുക്കുകയും പിന്നോട്ട് പോകണമെന്നൊരാവശ്യമാണ് സാധാരണ ജനവിഭാഗങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആ രീതിയിലാണ് പാകിസ്ഥാനെ സംബന്ധിച്ച ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ളത്. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹം ഈ ഘട്ടത്തിൽ ഇടപെടുന്നില്ല എന്നൊരു നിലപാട് കൂടി വ്യക്തമാക്കുന്നു. കാരണം ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കശ്മീരിന്റെ പേരിലുണ്ടായ ഒരു പ്രശ്നമായി തന്നെ പ്രശ്നമായിട്ടല്ല ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും കാനഡയും ഒന്നും തന്നെ കാണുന്നത്. കാരണം ഇത് പാകിസ്ഥാൻ നടത്തിയ തെറ്റായ ഒരു നീക്കത്തിന്റെ തിരിച്ചടിയാണ്. അതിനെ ആ രീതിയിൽ തന്നെ കണ്ട് മുന്നോട്ട് പോകുകയോ ഇന്ത്യക്ക് പിന്തുണ.
തീർച്ചയായും പ്രശാന്ത്, ഇങ്ങനെ സമാന്തരമായി ഇന്ത്യയുമായി യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ പോലും ഈ പാകിസ്ഥാൻ യു എൻ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള വേദികളിൽ ഇന്ത്യയുടെ അരാജകത്വമാണ്, ഇന്ത്യയുടെ പ്രതികാര നടപടിയാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു, ഒരു കാരണവശാലും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അവരുടെ പരസ്പരമുള്ള ഇടപെടലാണ്, ഇതിൽ ഇടപെടില്ല, തങ്ങൾ ഇടപെടില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം തുർക്കിയും സൗദിയിൽ നിന്നുള്ള സൗദി വിദേശകാര്യമന്ത്രി ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ഇത് സ്ഥിരീകരിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. J D Vance, vice president American vice president J D വാൻസും ഈ ഒരു സംഘർഷത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ഒരു ആക്രമണം തുടങ്ങിയ സമയത്ത് തന്നെ ഇന്ത്യ സുസജ്ജമായി പാകിസ്ഥാനിലേക്ക് കടന്നു ചെന്ന് ആക്രമണം നടത്താൻ തുടങ്ങിയ അതിന് തൊട്ട് മുൻപ് തന്നെ സൗദി, റഷ്യ അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുമായി കൃത്യമായി തങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നു, എന്താണ് നിലപാട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തങ്ങളുടെ നിലപാടും തങ്ങളുടെ ടാക്ടിക്സും നയവുമെല്ലാം വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് പാകിസ്ഥാൻ അനുകൂലമായി ഒരു ഇടപെടൽ ഉണ്ടാകില്ല എന്ന ഒരു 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 ചിന്ത അവർക്കുണ്ടോ?
സ്വപ്ന, തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അമേരിക്കയുടെ ഭാഗത്തടക്കം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയോട് ഇത് അവസാനിപ്പിക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. സമാനമായ നിലപാട് തന്നെയാണ് മറ്റ് അന്താരാഷ്ട്ര സമൂഹത്തിലുള്ള മറ്റു രാജ്യങ്ങളുമെല്ലാം തന്നെ സ്വീകരിക്കുന്നത്. അതിനൊരു കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെയാണ്, എന്തുകൊണ്ട് ഒരു അയൽ രാജ്യത്തെ നമ്മൾ ആക്രമിക്കുന്നു എന്നുള്ള കാര്യം വളരെ കൃത്യമായി അന്താരാഷ്ട്ര സമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു, ഐക്യരാഷ്ട്രസഭയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇന്നലെയും നമ്മളത് വ്യക്തമാക്കിയതാണ്. കാരണം പാകിസ്ഥാനാണ് ഈ ഭീകരവാദികൾക്ക് വെള്ളവും വളവും കൊടുത്ത് അവരെ വളർത്തുന്നത്. ഇത്തരമൊരു തിരിച്ചടി ഉണ്ടാകുന്നത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കല്ല ആദ്യത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്, ഭീകരവാദ കേന്ദ്രങ്ങളാണ്. അതിനുശേഷം പാകിസ്ഥാൻ ചെയ്ത നടപടി ഒരു തരത്തിലും ഒരു അന്താരാഷ്ട്ര സമൂഹവും അംഗീകരിക്കാത്തതാണ്. അവിടെ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിലടക്കം പാകിസ്ഥാന്റെ പ്രധാന ആർമി തലവന്മാരടക്കം പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇതടക്കം വളരെ കൃത്യമായി ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തെയും പ്രത്യേകിച്ച് അമേരിക്കയെ അടക്കം തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭീകരവാദത്തിന്റെ ഒരു ഇര കൂടിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഇതില്ലായ്മ ചെയ്യേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. മറ്റൊന്ന്, പാകിസ്ഥാനെ സംബന്ധിച്ച് ഇനി എന്ത് എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ അതിർത്തിയിൽ ഇപ്പോഴും പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതായത് ഇന്നലെ ചെയ്തൊരു രീതിയല്ല ഇന്നിപ്പോൾ പാകിസ്ഥാൻ അവലംബിക്കുന്നത്. സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ ആ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഷെല്ലാക്രമണം അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണമാണ്.